പുരസ്കാര നിറവിൽ കുഞ്ഞുങ്ങളുടെ ആനി ടീച്ചറായ സി പി ആനി. വനിതാ ശിശുവികസന വകുപ്പ് സംയോജിത ശിശുവികസന സേവന പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ മികച്ച അംഗനവാടി വർക്കറായി തിരഞ്ഞെടുത്തത് ആളൂർ പഞ്ചായത്തിലെ പതിനാറാം നമ്പർ അംഗനവാടി വർക്കറായ സി പി ആനിയെയാണ്. ചാലക്കുടി സ്വദേശിയായ ചങ്കൻ വീട്ടിൽ ആനി കഴിഞ്ഞ നാല് പതിറ്റാണ്ടിലേറെയായി അംഗനവാടിയിൽ ജോലി ചെയ്യുന്നു.
അല്ലേ? നമുക്ക് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ബാക്കിയുള്ളത് നമ്മുടെ വീടിന് മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞാല് അതൊക്കെ തിന്നാനായിട്ട് ആര് വരും? എലി വരും. എലി വന്നാൽ എലി നമുക്ക് പല രോഗങ്ങളും നമുക്ക് വരുത്തും, അല്ലേ? എലിനെ നമ്മുടെ വീടിനടുത്തേക്ക് അടുപ്പിക്കും.
നാൽപ്പത്തിരണ്ട് വർഷമായി വെള്ളാഞ്ചിറയിൽ പ്രവർത്തിക്കുന്ന ഈ അംഗനവാടിയിൽ നിരവധി കുരുന്നുകളാണ് അറിവിന്റെ ആദ്യ പാഠങ്ങൾ നുകർന്ന് പോയിട്ടുള്ളത്. കുഞ്ഞുങ്ങളുടെ ആരോഗ്യം ലക്ഷ്യമിട്ട് അംഗനവാടിയിൽ സ്വന്തമായി ന്യൂട്രി ഗാർഡനും കുഞ്ഞുങ്ങളുടെ സ്വന്തം ആനി ടീച്ചർ ഒരുക്കിയിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾക്ക് നല്ലൊരു പച്ചക്കറി തോട്ടമുണ്ട്, ന്യൂട്രി ഗാർഡൻ ഉണ്ട്. ഞങ്ങളുടെ പൂന്തോട്ടം നല്ല രീതിയിൽ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ വർണ്ണക്കൂട്ട് അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈ അലമാരിയിൽ നമുക്ക് അവർക്കൊരു എഴുപതിലധികം ലൈബ്രറി ബുക്സ് ഉണ്ട്. അപ്പോൾ സാധാരണ ലൈബ്രറി വായിക്കാനായിട്ട് വർണ്ണക്കൂട്ട് അംഗങ്ങൾ വരാറുണ്ട്. അവരുടെ മീറ്റിംഗ് എല്ലാ മാസം കൂടാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രക്ഷിതാക്കളുടെ സഹകരണം ഞങ്ങൾക്ക് ഇത്രയും ഉണ്ടായിട്ട് ഞങ്ങൾക്ക് ഈ സംസ്ഥാന അവാർഡ് വാങ്ങിക്കാൻ ഒരു അർഹത ഉണ്ടായത്. അടുത്ത വർഷം ഞാൻ റിട്ടയർ ആവുകയാണ്.
കൂടാതെ അക്ഷയപാത്രവും പൂന്തോട്ടവും അംഗനവാടിയിലെ കുരുന്നുകളുടെ രക്ഷിതാക്കൾക്കായി വർണ്ണക്കൂട്ട് എന്ന പേരിൽ ഒരു ലൈബ്രറിയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അടുത്ത വർഷം സേവനത്തിൽ നിന്നും പടിയിറങ്ങാനിരിക്കെ അർഹതയ്ക്കുള്ള അംഗീകാരമാണ് ആനി ടീച്ചർക്ക് ഈ പുരസ്കാരം. വിൽസനാണ് ഭർത്താവ്. സൗമ്യ, സനൽ എന്നിവർ മക്കൾ.